Welcome to competitive cracker. അപ്പോൾ എല്ലാവരും പുതിയ സെറ്റ് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങി കാണും എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും കഴിഞ്ഞ set exam എങ്ങനെയുണ്ടായിരുന്നു? കുറേ പേരൊക്കെ പറഞ്ഞു വളരെ നന്നായി എഴുതാൻ പറ്റി, എന്നാലും ഒരു മാർക്കിനോ രണ്ട് മാർക്കിനോ പോവോ എന്നൊക്കെ ഡൗട്ടുണ്ട്. അങ്ങനെയൊക്കെ വിചാരിച്ചിരിക്കുന്നവർ യാതൊരു ടെൻഷനും വേണ്ട, നമുക്ക് എന്തായാലും നമ്മൾ പഠിച്ചു, അപ്പോൾ നമുക്ക് റിസൾട്ട് വരുന്നവരെ ആ ഒരു പഠനം തുടർന്ന് പോവാം. അപ്പോൾ പുതിയ സെറ്റ് എക്സാമിന് വേണ്ടിയിട്ട്, ജനുവരിയിലെ സെറ്റ് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വേണ്ടി നമ്മളുടെ കോമ്പറ്റീറ്റീവ് ക്രാക്കറിലുള്ള സെറ്റ് സ്റ്റഡി പ്ലാൻ ആണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്കറിയാം, ഇനി നമ്മൾ പഠിച്ചു തുടങ്ങിയാൽ നമുക്കൊരു 3 മാസം അല്ലെങ്കിൽ 4 മാസം സമയം നമ്മുടെ മുന്നിലുണ്ട്. വളരെ നന്നായി പഠിക്കാനുള്ളൊരു സമയം നമുക്ക് മുന്നിലുണ്ട്. അപ്പോൾ ഏകദേശം നമ്മളതൊരു 120 ഡേയ്സ് എന്ന് കണക്ക് കൂട്ടി നമുക്കൊരു 120 ഡേയ്സിൻ്റെ സ്റ്റഡി പ്ലാൻ ഉണ്ട്. ആ പ്ലാൻ എങ്ങനെ പോകുന്നു എന്നുള്ളതാണ് ഇന്ന് നിങ്ങളോട് ഞാൻ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് നോക്കാം. ഇപ്പോൾ നമുക്കൊരു നല്ല സിലബസ് ഉണ്ട്. ആ സിലബസിനെ ഡീറ്റെയിൽ ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ടാണ് നമ്മൾ ഈ സ്റ്റഡി പ്ലാൻ തയ്യാറാക്കിയിരിക്കുന്നത്. ഇതിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് യൂണിറ്റ് 1, യൂണിറ്റ് 1-ലെ തന്നെ 1 to 3 modules നമ്മൾ 1 മുതൽ 14 ദിവസം കൊണ്ടാണ് കവർ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്കറിയാം, അത്യാവശ്യം നല്ല ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു മൊഡ്യൂളാണ്. നമുക്കത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഒരു 14 ദിവസം കൊണ്ട് 3 മൊഡ്യൂള് കവർ ചെയ്യാൻ പറ്റും. അപ്പോൾ വെറുതെ കവർ ചെയ്താൽ മതി, വെറുതെ കവർ ചെയ്ത് പോയാൽ മതിയോ? പോരാ, ഒരിക്കലും പോരാ. നമ്മളത് റിവൈസ് ചെയ്യുകയും ചെയ്യണം. പ്രോപ്പറായിട്ട് റിവൈസ് ചെയ്താൽ മാത്രമേ നമുക്ക് എക്സാമിന് യൂസ്ഫുൾ ആയിരിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ നമ്മളുടെ 15th ഡേയിൽ ഈ പഠിച്ച 3 മൊഡ്യൂളും ഒന്ന് റിവൈസ് ചെയ്യും. അതിനുശേഷം ഒരു എക്സാമായിട്ട് എഴുതി നോക്കും. ഓക്കെ, അതിനുശേഷം വീണ്ടും നമ്മൾ 16 മുതൽ 22 വരെയുള്ള ഡേയ്സാണ് എടുക്കുന്നത്. ആ ഡേയ്സിൽ ഈ ഫസ്റ്റ് യൂണിറ്റിലെ തന്നെ റിമൈനിങ് ആയിട്ടുള്ള മൊഡ്യൂൾ 4 to 5 ആണ് നമ്മൾ പഠിക്കാനായിട്ട് സെലക്ട് ചെയ്യുന്നത്. അത് പഠിച്ച ശേഷം 23rd ഡേയിൽ നമ്മളതിനെ റിവൈസ് ചെയ്യും, അതിൻ്റെ എക്സാമും എഴുതി നോക്കും. അപ്പം നമ്മളുടെ യൂണിറ്റ് 1 നമ്മളൊരു 23 ഡേയ്സ് കൊണ്ടാണ് കവർ ചെയ്ത് കഴിഞ്ഞത്. Then 24 അടുത്ത ഡേയിലേക്ക് നമ്മൾ കടക്കുകയാണ്. 24 മുതൽ 34 വരെയുള്ള ആ ഒരു 10 ദിവസം നമ്മൾ യൂണിറ്റ് 2-നായിട്ടാണ് നീക്കി വച്ചിരിക്കുന്നത്. യൂണിറ്റ് സെക്കൻഡ് യൂണിറ്റിലെ തന്നെ 1ഉം 2ഉം മൊഡ്യൂളിന് വേണ്ടിയാണ് നമ്മൾ ആ ഒരു ദിവസം മാറ്റി വച്ചിരിക്കുന്നത്. അതിനുശേഷം 35th ഡേയിൽ ആ 1, 2 മൊഡ്യൂൾസിൻ്റെ റിവിഷനും എക്സാമും നമ്മൾ എഴുതും. അതിനുശേഷം 36 to 39 ആ ഒരു 3 ദിവസം കൊണ്ട് യൂണിറ്റ് 2-ലെ മൊഡ്യൂൾ 3 നമ്മൾ റിവൈസ് ചെയ്യും. 40-ാമത്തെ ദിവസം അതിൻ്റെ എക്സാം എഴുതും, റിവൈസ് ചെയ്യും. പിന്നെ 41 മുതൽ 51 വരെയുള്ള ഡേയിൽ നമ്മൾ യൂണിറ്റ് 2-ലുള്ള 4ഉം 5ഉം മൊഡ്യൂൾ പഠിക്കും. അതിൻ്റെ എക്സാം നമ്മൾ തൊട്ടടുത്ത ദിവസം എഴുതും. ആ 2 മൊഡ്യൂളും നന്നായി റിവൈസ് ചെയ്യുകയും ചെയ്യും. ഓക്കെ, ഇപ്പോൾ നമ്മളുടെ 2 യൂണിറ്റും കഴിഞ്ഞു. അടുത്തത് യൂണിറ്റ് 3. ഈ യൂണിറ്റ് 3-ലെ ഫസ്റ്റ് മൊഡ്യൂളായിട്ടുള്ള 1ഉം 2ഉം മൊഡ്യൂളുകൾക്ക് വേണ്ടി നമ്മളൊരു ഏകദേശം ഒരു 7 ദിവസം മാറ്റി വെച്ചിട്ടുണ്ട്. 53 മുതൽ 60 വരെയുള്ള ഡേയ്സിൽ നമ്മൾ യൂണിറ്റ് 3-ലെ മൊഡ്യൂൾ 1ഉം 2ഉം പഠിക്കും. അതിനോടൊപ്പം 61th ഡേയിൽ നമ്മൾ എന്ത് ചെയ്യും? ആ 2 മൊഡ്യൂൾസും റിവൈസ് ചെയ്യും, അതിൻ്റെ എക്സാമും എഴുതി നോക്കും. അപ്പം നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാവുന്നുണ്ട്, നമ്മൾ വെറുതെ അങ്ങ് പഠിച്ചു പോവുകയല്ല ചെയ്യുന്നത്. പഠിക്കുന്നത് സിസ്റ്റമാറ്റിക്കായിട്ട് റിവൈസ് ചെയ്യുന്നുണ്ട്, അതിനോടൊപ്പം എക്സാമുകളും നമ്മൾ എഴുതി പോകുന്നുണ്ട് കേട്ടോ. Then 62 മുതൽ 72 വരെയുള്ള ഡേയിൽ നമ്മൾ എന്ത് ചെയ്യും? യൂണിറ്റ് 3 ആണ് നമ്മൾ പഠിക്കാനായിട്ട് തിരഞ്ഞെടുക്കുന്നത്. ആ യൂണിറ്റ് 3-ലെ തന്നെ remaining modules module 3 to 5 ആണ് നമ്മൾ പഠിക്കുക. അപ്പോൾ അത് പഠിച്ച ശേഷം 73-ാമത്തെ ദിവസം നമ്മളതൊന്ന് റിവൈസ് ചെയ്യും. അതിനുശേഷം അതിൻ്റെ എക്സാമും ഒന്ന് എഴുതി നോക്കും. ഇനി നമ്മൾ കണ്ടിന്യൂ ചെയ്യാണ്. 74 മുതൽ 78 വരെയുള്ള ദിവസം നമ്മൾ എന്ത് ചെയ്യും? നമ്മളുടെ യൂണിറ്റ് 4 ആണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. ഈ യൂണിറ്റ് 4-ലെ തന്നെ 1 to 2 മൊഡ്യൂളാണ് നമ്മൾ ഇത്രയും ദിവസം കൊണ്ട് പഠിക്കാൻ പോകുന്നത്. അതിനോടൊപ്പം തൊട്ടടുത്ത ദിവസം അത് റിവൈസ് ചെയ്യുന്നു, എക്സാം എഴുതുന്നു. സിമിലർലി ആ യൂണിറ്റിലെ തന്നെ ബാക്കിയുള്ള മൊഡ്യൂള് 3 to 5 വരെയുള്ളത് നമ്മളൊരു 6 ഡേയ്സ് കൊണ്ട് കവർ ചെയ്യും. അതിനുശേഷം 87th ഡേയിൽ നമ്മൾ എന്ത് ചെയ്യും? അതിൻ്റെ റിവിഷനും എക്സാമും നടത്തും. പിന്നെ നമ്മൾ 88th ഡേയിലേക്കാണ് പോകുന്നത്. 88th മുതൽ 93rd വരെയുള്ള ഡേ കൊണ്ട് നമ്മളുടെ യൂണിറ്റ് 5-ലെ മൊഡ്യൂൾ 1ഉം 2ഉം നമ്മൾ കവർ ചെയ്യും. അതിനുശേഷം 94 ഡേയിൽ നമ്മൾ എന്താ ചെയ്യുന്നത്? അത് റിവൈസ് ചെയ്യും, അതിൻ്റെ എക്സാമും ഒന്ന് എഴുതും.
അപ്പം നമുക്ക് 94 ദിവസമേ ആയിട്ടുള്ളൂ, ഇനിയും ദിവസം നമ്മുടെ മുന്നിലുണ്ട്. അടുത്തത് 95 മുതൽ 101 വരെയുള്ള ദിവസമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ആ ദിവസം നമ്മൾ യൂണിറ്റ് 5-ലുള്ള റിമൈനിങ് മൊഡ്യൂള്, അതായത് മൊഡ്യൂള് 3 മുതൽ 5 വരെയുള്ള മൊഡ്യൂളുകൾ നമ്മൾ കവർ ചെയ്യും. 102-ാമത്തെ ഡേയിൽ അതൊന്ന് റിവൈസ് ചെയ്യും, എക്സാമുകളും എഴുതും. അതിനുശേഷം 103 മുതൽ 108 വരെയുള്ള ഡേ നമ്മളുടെ യൂണിറ്റ് 6-ലെ തന്നെ 1 to 3 module പഠിക്കാൻ നമ്മൾ സെലക്ട് ചെയ്യും. 109-ാമത്തെ ദിവസം അത് റിവൈസ് ചെയ്യും. അതിനുശേഷം അതിൻ്റെ എക്സാം എഴുതും. പിന്നെയും 110 മുതൽ 115 വരെയുള്ള 5 ദിവസം കൊണ്ട് നമ്മളുടെ യൂണിറ്റ് 6-ലുള്ള റിമൈനിങ് മൊഡ്യൂള്, അതായത് മൊഡ്യൂള് 4ഉം 5ഉം നമ്മൾ കവർ ചെയ്യും. അതിനുശേഷം അതൊന്ന് റിവൈസ് ചെയ്യും. ഇനിയും നമുക്ക് 120 ദിവസം എത്തിയിട്ടില്ല അല്ലേ, കുറച്ച് ദിവസങ്ങളൂടി ഉണ്ട്. അത് നമ്മൾ എന്ത് ചെയ്യും? നമുക്കിപ്പോൾ പഠിക്കുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരാം, ഹെൽത്ത് ഇഷ്യൂസ് വരാം, അങ്ങനെ ഏതെങ്കിലുമൊക്കെ മൊഡ്യൂളിൽ ചില ടോപ്പിക്സ് എങ്കിലും നമുക്ക് പെൻഡിങ് ആവാം അല്ലേ. അപ്പോൾ അങ്ങനെയുള്ള പെൻഡിങ് ആയിട്ടുള്ള ടോപ്പിക്കുകൾ പഠിക്കാനും നമ്മൾ നമ്മളുടെ സിലബസിൽ ടൈം കൊടുത്തിട്ടുണ്ട്. അതായത് നമുക്കറിയാം, ഇപ്പം നമ്മൾ പഠിച്ചു പോകുമ്പോൾ ഏതെങ്കിലും ഒരു ടോപ്പിക്ക് പെൻഡിങ് ആണെങ്കിൽ നമുക്ക് റിവിഷൻ ഡേയിൽ അത് പഠിക്കാം. എന്നിട്ടും നമുക്ക് പഠിക്കാൻ സാധിച്ചില്ല എങ്കിൽ നമ്മൾ പഠിക്കാൻ കൊടുത്തിരിക്കുന്നതാണ് ഒരു 4 ഡേയ്സ് പെൻഡിങ് ആയിട്ടുള്ള ടോപ്പിക്സ് പഠിക്കാൻ നമുക്ക് കൊടുത്തിട്ടുണ്ട് നമ്മളുടെ ടൈം ടേബിളിൽ. അതായത് ഫസ്റ്റ് ഡേയിൽ യൂണിറ്റ് 1ഉം 2വിൽ നിന്നും മിസ്സായിട്ടുള്ള അഥവാ പെൻഡിങ് ആയിട്ടുള്ള ടോപ്പിക്സ് നമുക്ക് പഠിക്കാം. അതേപോലെ 117th ഡേയിൽ 3ഉം 4ഉം യൂണിറ്റ്സിൽ നിന്ന് പെൻഡിങ് ആയിട്ടുള്ള മൊഡ്യൂൾസ് നമുക്ക് പഠിക്കാം. അതേപോലെ 118-ാമത്തെ ദിവസം 5ഉം 6ഉം യൂണിറ്റിൽ പെൻഡിങ് ആയിട്ടുള്ള ടോപ്പിക്സ് നമുക്ക് പഠിക്കാം. ഓക്കെ, അങ്ങനെയെല്ലാം നമ്മൾ ഇപ്പോൾ ഓരോന്ന് സിസ്റ്റമാറ്റിക്കായിട്ട് പഠിച്ചു, അവിടെ വെച്ച് തന്നെ റിവൈസ് ചെയ്തു. അതിനുശേഷം ഏതെങ്കിലും ടോപ്പിക്സ് പെൻഡിങ് ആയിട്ടുണ്ടെങ്കിൽ അതും നമ്മൾ കവർ ചെയ്തു. ഫൈനലി അതിനുശേഷം നമ്മളൊരു ഫൈനൽ റിവിഷൻ നടത്തും. അതിനുശേഷം സെറ്റ് എക്സാമിൻ്റെ അതേ പാറ്റേണിൽ 120, അതായത് 120-ാമത്തെ ദിവസം നമ്മളൊരു ഫൈനൽ എക്സാമുകളും നടത്തും. ഈ ഫൈനൽ എക്സാം എന്ന് പറയുന്നത് നമ്മളുടെ സെറ്റ് എക്സാമിൻ്റെ അതേ പാറ്റേണിൽ PYQ, set എക്സാമിൻ്റെ PYQ, അതേപോലെ തന്നെ സെറ്റ് എക്സാമിന് ചോദിക്കാൻ ചാൻസ് ഉള്ള നെറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ്, ഇതെല്ലാം ഉൾപ്പെടുത്തിയ ഒരു PYQ ആയിരിക്കും നമ്മൾ ഈ ഒരു 120-ാമത്തെ ദിവസത്തിൽ എക്സാം എഴുതുക.
അപ്പോൾ ഈ ഒരു ടൈം ടേബിൾ കണ്ടപ്പോൾ കുറേ പേർക്കൊക്കെ സംശയം ഉണ്ടാവാം, എന്തിനാ മിസ്സേ നമ്മൾ ഒരു ടോപ്പിക്കിൽ തന്നെ ഇപ്പോൾ ഒരു യൂണിറ്റ് എടുത്തു, അതിലെ 2 മൊഡ്യൂൾ പഠിച്ചു, അത് റിവൈസ് ചെയ്താൽ പോരെ, എന്തിനാ എപ്പോഴും എക്സാം എക്സാം എന്ന് പറയുന്നതെന്ന് ചിലർക്കെങ്കിലും ഡൗട്ട് ഉണ്ടാവാം. അപ്പോൾ ഈ എക്സാം നമ്മൾ എഴുതുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പലരും ഒറിജിനൽ, അതായത് നമ്മൾ എക്സാം ഹാളിൽ എത്തുമ്പോഴാണ് ടൈം മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല എന്നൊരു പരാതി പറയുന്നത്. ആ ഒരു പ്രശ്നം ഒഴിവാക്കാം. അതായത് നമുക്ക് തന്നിരിക്കുന്ന ടൈമിൽ നമുക്ക് തന്നിരിക്കുന്ന അത്രയും ക്വസ്റ്റ്യൻസ് നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്നുണ്ടോ, അതേപോലെ തന്നെ കുറേ ടോപ്പിക്സ് മിക്സഡ് ആയിട്ട് കാണുമ്പോൾ നമ്മൾ പഠിച്ചത് കൺഫ്യൂസിങ് ആവുന്നുണ്ടോ, നമ്മുടെ പഠനം കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യണോ, ഇതൊക്കെ നമുക്ക് തന്നെ ഒരു സെൽഫ് അസസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഓരോ റിവിഷനോടൊപ്പവും ഓരോ എക്സാമുകളും കണ്ടക്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഈ എക്സാം എഴുതുന്നത് വഴി നമ്മുടെ കോൺഫിഡൻസ് ലെവൽ കൂടുകയാണ്. അല്ലെങ്കിൽ നമുക്കിപ്പോൾ ഒരു എക്സാം എഴുതി മാർക്ക് കുറഞ്ഞു പോയി, എന്തായിരിക്കും നമ്മളുടെ ഉള്ളിൽ ടെൻഷനായി, അയ്യോ ഞാൻ പഠിച്ചത് പോരാ. അങ്ങനെ നമുക്ക് തന്നെ സെൽഫ് ഇംപ്രൂവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോ എക്സാമുകളും ഈ റിവിഷനോടൊപ്പം നടത്തുന്നത്. ഓക്കെ, അപ്പോൾ ഇതേപോലെ ഒരു 120 ഡേയ്സ് കൊണ്ട് നമുക്ക് മാക്സിമം നമ്മളുടെ സിലബസ് കവർ ചെയ്യണം. അപ്പോൾ സിലബസ് കവർ ചെയ്യുമ്പോൾ നമ്മൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഓരോ ദിവസവും ഈ മൊഡ്യൂളിലെ ടോപ്പിക്സ്, ഈ ഇപ്പം നമ്മൾ പറഞ്ഞു ഫസ്റ്റ് ദിവസം 1 to 15 ഡേയ്സിൽ യൂണിറ്റ് 1-ലുള്ള 1 to 2 modules ആണ് നിങ്ങൾക്ക് തരാം. അത് തന്നെ നിങ്ങൾ എങ്ങനെയാ ഓരോ ദിവസവും നിങ്ങൾക്ക് ഓരോ ടോപ്പിക്ക് പഠിക്കാൻ തരും. ആ ഒരു ടോപ്പിക്ക് മാത്രം നിങ്ങൾ പഠിച്ചാൽ മതി. അതിനോട് റിലേറ്റ് ചെയ്ത കുറച്ച് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ഓരോ ദിവസവും ചെയ്യാൻ തരും, അതും ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ചെയ്ത ശേഷമാണ് നമ്മൾ റിവിഷനും റിവിഷൻ എക്സാമും എഴുതുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാം നിങ്ങൾ എത്ര എക്സാം എഴുതുന്നുണ്ട്. ഓരോ ദിവസവും മിനിമം 10 ക്വസ്റ്റ്യനെങ്കിലും നിങ്ങൾ എക്സാം പോലെ എഴുതിയിട്ടുണ്ടാവും. അതിനുശേഷം നമ്മളുടെ റിവിഷൻ എക്സാം, then നമ്മളുടെ ഫൈനൽ എക്സാം. ഇതൊക്കെ കഴിയുമ്പോഴേക്കും നിങ്ങൾ ഒരുപാട് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസുമായിട്ട് ഫെമിലിയർ ആയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഓരോ ദിവസവും ഓരോ ടോപ്പിക്സ് തരും. ആ ടോപ്പിക്ക് നിങ്ങളുടെ ആപ്പിൽ റെക്കോർഡഡ് ക്ലാസ് ആയിട്ട് അവൈലബിൾ ആയിട്ടുണ്ടാവും. ആ ക്ലാസ് കണ്ട് ആ ടോപ്പിക്ക് പഠിക്കുക, ആ എക്സാമുകൾ അന്നന്ന് എഴുതി പോവുക. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ഒരു സ്റ്റഡി നമുക്ക് 120 ഡേയ്സ് കൊണ്ട് കംപ്ലീറ്റ് ചെയ്യുന്നതിനായിട്ട് നമ്മളിപ്പോൾ നമ്മളുടെ സെറ്റിൻ്റെ ലോങ് ടേം ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. ഈ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ ഈ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്കെല്ലാവർക്കും വരുന്ന സെറ്റിന് ഒന്നിച്ച് പ്രാക്ടീസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ വരുന്ന സെറ്റ് നമ്മൾ ഉറപ്പായും ക്രാക്ക് ചെയ്തിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒരുപാട് വൈകാതെ ജോയിൻ ചെയ്തോളാം. നമ്മുടെ ക്ലാസ് തുടങ്ങുന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും thank you. അടുത്തൊരു വീഡിയോയുമായി പിന്നീട് കാണാം.